ആ ഇന്നലെ രാത്രി ഒരു ഒൻപതര മണിയായപ്പോൾ ചേട്ടൻ എന്നെ വിളിക്കുന്നു, എന്റെ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ, വണ്ടി ഇടിച്ചെന്ന് കേട്ട് പെട്ടെന്ന് ഞാൻ റോഡിലോട്ട് കയറി ചെന്നു. അപ്പൊ അവിടെ ഒരു ബഹളവും കേൾക്കുന്നതായിട്ട്. അപ്പൊ രതീഷിന്റെ വീടിനടുത്താണ് ഈ ബഹളം കേട്ടത്. അപ്പൊ ഞാൻ ഓടി അങ്ങോട്ട് ചെന്ന് ചേട്ടൻ റോഡിൽ നിൽക്കുന്നതാണ് കണ്ടത്. ചെന്നപ്പോ രതീഷിന്റെ വീട്ടിനകത്ത് രതീഷ് കത്തി എടുക്കുന്നു. രതീഷിന്റെ ഭാര്യ കത്തി വീട് ചേട്ടാന്ന് പറഞ്ഞ് പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്ത് അതിനകത്ത് വേറൊരു ആ, കൂട്ടുകാരന്റെ വൈഫും ഉണ്ടായിരുന്നു. അപ്പം കത്തി പിടിച്ച വഴിക്ക് അവരുടെ കയ്യിൽ മുറിവുണ്ടായി. അവർ കൈയും പിടിച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടുന്ന കണ്ട് വേദന എടുത്ത്. ആ അപ്പോഴും ഞങ്ങളെ മഴ പെയ്ത് ആ മഴ പെയ്ത സമയത്ത് ഞങ്ങൾ ആ വീടിന്റെ വരാന്തയിലോട്ട് കയറി നിന്നു. അതിനകത്ത് ബഹളവും പിടിവലിയും എല്ലാം നടക്കുന്ന കേട്ടു. അപ്പൊ രതീഷ് വെളിയിലോട്ട് ഇറങ്ങി കത്തി അവർ വാങ്ങി അകത്ത് വെച്ച് വെളിയിലിറങ്ങിയിട്ട് എന്നെ കണ്ടപ്പോ എന്നെ ആക്ഷേപങ്ങളും ചീത്തകളും മൊത്തവും പറഞ്ഞ് നീ ബാങ്കിലൊക്കെ അങ്ങനെ ഇങ്ങനെയല്ലേ പോണേന്നുള്ള ഫുൾ ചീത്തകളാണ് എന്നെ വിളിച്ചത്. എന്നിട്ട് പറഞ്ഞ് നീ എന്റെ സഹോദരിയുടെ കയ്യിൽ കത്തി കൊണ്ട് വെട്ടിയടി, നീ എന്നെ വെട്ടി എന്റെ സഹോദരി പിടിച്ച് കൈ മുറിഞ്ഞു എന്നൊക്കെയാണ് അപ്പൊ അവിടെ നിന്ന് പറയുന്നത്. ഇതിൽ ഞാൻ നിരപരാധിയാണ്. ഞാൻ കത്തി കൊണ്ട് വെട്ടാനും പോയിട്ടില്ല. ഞാൻ അവിടെ വെറുതെ നിന്നതേ ഉള്ളൂ. അവിടെ ബഹളം നടന്ന സമയത്ത് മഴ തോന്നപ്പോ ഞങ്ങളിങ്ങ് വീട്ടിൽ വരികയാണ് ചെയ്തത്. പക്ഷേ ഇപ്പൊ Kalika News ഇൽ രതീഷ് ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത് കണ്ടു. ആ സജീവിന്റെ വൈഫ് ധന്യ ഞാൻ വീട്ടിലിരുന്ന് കാപ്പി കുടിച്ച സമയത്ത് കത്തിയുണ്ട് അല്ല വാള എന്തോ സാധനം ഉപയോഗിച്ച് എന്റെ തലയ്ക്ക് വെട്ടാൻ ശ്രമിക്കുകയും എന്റെ സഹോദരി അത് പിടിച്ച് സഹോദരിയുടെ കൈക്ക് മുറിവുണ്ടായി എന്ന് പറഞ്ഞ് ഒരു വാർത്ത ഇട്ടത്. അത് വാസ്തവ വിരുദ്ധമാണ്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾക്കതിൽ യാതൊരു പങ്കുമില്ല. അത് രതീഷ് കത്തിയെടുത്ത് വീട്ടിൽ എന്റെ ചേട്ടനെ വെട്ടാൻ വേണ്ടിയിട്ട് കത്തി എടുത്ത് വെളിയിലോട്ട് വരാൻ നേരത്ത് അവര് വിടാതെ പിടിച്ച വഴിക്ക് സംഭവിച്ച മുറിവാണ്. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഇത് കള്ളപ്പരാതിയാണ്. ഇതിനെതിരെ ഇതിന് മുമ്പ് രതീഷ് സോഷ്യൽ മീഡിയ വഴി എന്നെ ആക്ഷേപിക്കുന്ന രീതിയിൽ വാർത്തയിട്ടിരുന്നു. അപ്പൊ ആ വാർത്ത ഞാൻ കണ്ടില്ല. ഒന്ന് രണ്ട് പേര് കണ്ടിട്ട് അത് അപ്പോഴേ ഡിലീറ്റ് ചെയ്ത്. പിന്നെ ഇന്നലെ രാത്രിയിൽ രണ്ട് മൂന്ന് മണി സമയത്ത് ഫേസ്ബുക്കിൽ എന്നെ കുറിച്ച് അനാവശ്യമായി കുറെ പോസ്റ്റ് ഇടുകയും പിന്നെ വേറെ ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സംഭവം. രതീഷ് പറയുന്ന എല്ലാം നുണയാണ്. ഞങ്ങൾ മഴ പെയ്തപ്പോ വീടിന്റെ വരാന്തയിലോട്ട് കയറി നിന്നു എന്നുള്ളത് സത്യം തന്നെയാണ്.
ആ ഇന്നലെ രവീഷ് എനിക്കെതിരെ ഒരു ആരോപണം ഈ ചാനലിൽ നേരത്തെ ഉന്നയിച്ചായിരുന്നു. ഞാൻ അവൻ്റെ വീട് കയറി ആക്രമിച്ചെന്ന്. അത് തികച്ചും ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ വൈകുന്നേരം കട അടച്ചിട്ട് എനിക്ക് ചെറിയ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം പൂട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് യവനും പിന്നെ കാതർത്ത മുട്ടിയുള്ള തോട്ടുംഭാഗം ബിജുവും കൂടെ ചിതറ എൽ പി എസിൻ്റെ മുന്നിൽ വെച്ച് കണ്ട്. അങ്ങനെ ഞാൻ എന്താ നമ്മൾ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം എടാ മറിച്ച് രതീഷ് എന്ന് വിളിച്ചു. അവൻ വണ്ടി അവിടെ നിർത്തി. അങ്ങനെ ഞാൻ എൻ്റെ ബൈക്ക് നിർത്തിയിട്ട് ഞാൻ അവൻ്റെ അടുത്തോട്ട് ചെന്നു. ചെന്നുടനെ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ച് തിരിച്ചു. അപ്പം ഈ ചെയിൻ പിന്നെ ഊരി തറ വീണു. തറ വീണ് ഞാൻ ചെയിൻ കുനിഞ്ഞെടുക്കാൻ നേരത്ത് ഇവൻ എൻ്റെ മുതുകത്തൊരു ഇടി ഇടിച്ച് എൻ്റെ തള്ളയ്ക്ക് വിളിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞാൻ എൻ്റെ ബൈക്കും എടുത്തുകൊണ്ട് പിറകെ പോയി മുള്ളിക്കാട് ഉണ്ണിമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ ഞാൻ വണ്ടി അവിടെ പിന്നെ ഒതുക്കിയിട്ട് ഇറങ്ങിയത് ഇവൻ ഇവൻ്റെ പിക്കപ്പ് എടുത്ത് എൻ്റെ ബുള്ളറ്റിൻ്റെ ബാക്കിൽ ഇടിച്ച് തകർത്തു. അപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം കൂടെ ഇറങ്ങി വന്നു. ഞാൻ പറഞ്ഞു നമ്മുടെ സുഹൃത്തുക്കളാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല കൊണ്ട് ഇവനും അവിടെ നിന്ന് വണ്ടി തിരിച്ച് ഞാനും വണ്ടി തിരിച്ച് ചിതറ പഴയ എൻ എൻ ഹോസ്പിറ്റലിൻ്റെ മുന്നേ എത്തിയപ്പോഴത്തേക്ക് ഞാൻ വണ്ടി അവിടെ ഒതുക്കി, ഞാനും കൊണ്ടുവന്ന വണ്ടി അവിടെ ഒതുക്കി ഒതുക്കി പിന്നെ ഇവൻ വണ്ടിയിൽ നിന്നൊരു എന്തോ ഒരു ലിവറുമായിട്ട് ഇറങ്ങി. അപ്പം നമ്മളെ സ്റ്റേഷനിലെ ഐറ്റിലാ സാറ് അതിലെ വണ്ടിയിൽ വന്നു. സാർ അവിടെ നിർത്തി, എന്താണ് വിഷയമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജനഗണ എൻ്റെ വണ്ടി കൊണ്ട് ചിരിച്ചു. അപ്പം പറഞ്ഞു എന്തായാലും നിങ്ങൾ പോയി രാവിലെ വന്ന് പിന്നെ സ്റ്റേഷനിൽ പരാതി തന്നായി എന്ന് പറഞ്ഞു. ഞാൻ വണ്ടി എടുത്ത് മുന്നേ വന്നു. ഇവൻ എൻ്റെ പിറകേന്ന് വന്നു പിറകേന്ന് വന്നു. പിന്നെ നമ്മൾ എൽ പി എസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് വന്നപ്പോഴത്തേക്ക് വീണ്ടും രണ്ടാമത് എൻ്റെ ബുള്ളറ്റ് കൊണ്ട് ചിരിച്ചിട്ട് ഞാൻ വണ്ടി ഓവർ സ്പീഡിന് ഓടിച്ചങ്ങ് പോയി. അപ്പോൾ ഞാൻ അവൻ്റെ പുറകെ വന്നു, എൻ്റെ വീടിൻ്റെ അവിടെ വന്നു. അപ്പോൾ ഞാൻ ഒരു കത്തി എടുത്തുകൊണ്ട് എന്നെ കുത്താൻ വന്നു. ഞങ്ങൾ റോഡിലാണ് നിന്ന് കത്തി എടുത്തുകൊണ്ട് കുത്താൻ വന്നു. അപ്പം അതവിടെ പിന്നെ ഇവൻ്റെ വൈഫും പിന്നെ ഈ ബിജുവിൻ്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. ബിജുവിൻ്റെ വൈഫും ഇവൻ്റെ വൈഫും കൂടെ കയറി കത്തി പിടിച്ച് ബിജുവിൻ്റെ വൈഫിൻ്റെ കയ്യിൽ കത്തി കയറി കൊണ്ട് അത്രയാണ് നടന്നിട്ടുള്ളൂ. അല്ല, ഞങ്ങൾ വീട് കയറി ആക്രമിക്കാനോ എൻ്റെ ഭാര്യയോ ഞാനോ പോയിട്ടില്ല. അതിനുള്ള തെളിവും വീഡിയോയും ഞങ്ങളെ ഫോണിലുണ്ട്. എല്ലാ തെളിവുകളും ഞങ്ങളുടെ ഫോണിലുണ്ട്.